നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 12-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ. ഇതോടെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. 5 ലക്ഷം വരെയുള്ള ചികിത്സയാണ് സൗജന്യമായിട്ട് നൽകുക. 6 കോടിയിലധികം മുതിർന്ന പൗരന്മാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ഇതിനായിട്ട് പ്രത്യേക കാർഡുകൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുമെന്നും കേന്ദ്ര സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണസമ്മാനമായിട്ട് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇന്ന് സെപ്റ്റംബർ 11 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കൂടിയും തുക ഇതുവരെ പ്രോസസ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിതരണം നാളെ മുതലായിരിക്കും ആരംഭിക്കുക. തുക ലഭിക്കാത്തവർ അതുപോലെ തന്നെ തുക പ്രതീക്ഷിച്ചിരിക്കുന്നവരെല്ലാവരും തന്നെ ഈ ഒരു അറിയിപ്പ് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. സെപ്റ്റംബർ മാസത്തെ 1600 രൂപയും കുടിശ്ശിക പെൻഷൻ തുകയായിട്ടുള്ള ഒരു ഗഡു 1600 രൂപയും കൂടി ചേർത്താണ് 3200 രൂപ ഈ ഓണക്കാലത്ത് നമുക്ക് ലഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപയുടെ 2 ഗഡുക്കൾ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ ആയിരിക്കും ഇത്തവണ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. എന്നാൽ വീടുകളിലേക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ച് ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക എത്തുക. നാളെ മുതലായിരിക്കും എല്ലാവർക്കും എത്തിച്ചേരുക എന്ന കാര്യം കൂടി കൃത്യമായി ഓർത്തുവെക്കണം. ചിലർക്ക് കേന്ദ്ര വിഹിതം യഥാക്രമം 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ഈ തുക സാങ്കേതിക കാരണങ്ങളാൽ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്ന തീയതികളിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്താറില്ല. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം 1-2 ദിവസത്തിന് ശേഷമായിരിക്കും കേന്ദ്ര വിഹിതം അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. കേന്ദ്രവിഹിതം ഉള്ളവർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുവാൻ ഏതാനും ദിവസങ്ങൾ താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ എന്ന കാര്യം കൂടി എല്ലാവരും ഓർത്തു വെക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഓണസമ്മാനമായിട്ട് 1000 രൂപ ധനസഹായം നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് തീരുമാനമായി. 55,506 പട്ടികവർഗക്കാർക്ക് 1000 രൂപ വീതമാണ് ധനസഹായം നൽകുക. ഇതിനായി 5,55,06,000 രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം ആഘോഷിക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി കുടുംബശ്രീ ഓണച്ചന്തകൾ ആരംഭിച്ചു. ഉപഭോക്താക്കൾക്ക് ഓണത്തിന് ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കുടുംബശ്രീയുടെ കീഴിലുള്ള 1070 CDSകളിൽ ഓരോന്നിലും 2 വീതം 2140 വിപണന മേളകളും 14 ജില്ലാതല മേളകളുമാണ് സംഘടിപ്പിക്കുക. കേരളമൊട്ടാകെ ആകെ 2154 വിപണന മേളകൾ കുടുംബശ്രീയുടേതായിട്ട് ഉണ്ടാകുന്നതാണ്. ഓരോ അയൽക്കൂട്ടത്തിൽ നിന്നും കുറഞ്ഞത് ഒരു ഉൽപ്പന്നമെങ്കിലും മേളകളിൽ എത്തിക്കുന്നുണ്ട്. സൂക്ഷ്മ സംരംഭ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായിട്ടും മേളയിൽ എത്തിക്കുക. ഫ്രഷ് ബൈറ്റ്സ്, ചിപ്സ്, ശർക്കര പുരട്ടി തുടങ്ങിയ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബ്രാൻഡ് ചെയ്ത ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വിപണിയിലുണ്ട്. വിവിധതരം ധാന്യപ്പൊടികൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ എന്നിവയും ലഭ്യമാണ്. കുടുംബശ്രീ ഓണച്ചന്തകൾക്ക് നിറപ്പകിട്ടേകാനായിട്ട് കുടുംബശ്രീ കർഷകർ ഉൽപ്പാദിപ്പിച്ച ജമന്തി, മന്തി, മുല്ല, ബന്ദി, താമര എന്നിങ്ങനെ വിവിധയിനം പൂക്കളും എത്തുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 3 ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ വൻ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ബുധനാഴ്ച സെപ്റ്റംബർ 11-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 35 രൂപയും പവന് 280 രൂപയുമാണ് കൂടിയത്. ഗ്രാമിന് 6715 രൂപയിലും പവന് 53,720 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.